ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. ചാനലിലേക്ക് സ്വാഗതം. Harinamakeerthanam ത്തിലെ അടുത്ത ഒരു പദ്യം നോക്കാം. 55 പദ്യമാണ്. അതായത് ഈ ഒരു പദ്യത്തിലൂടെ പറയുന്നത് ആ ഒരു ബ്രഹ്മം അത് സർവത്ര ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നും അതിനെക്കുറിച്ചുള്ള ശരിയായിട്ടുള്ള ഒരു അറിവ്, അതാണ് ശങ്കരാചാര്യരുടെ അദ്വൈത സിദ്ധാന്തം. ആ ഒരു അറിവ് ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് എന്നും കൂടെ ഉള്ള ഒരു ഉപദേശം എഴുത്തച്ഛൻ നമുക്ക് പങ്കുവയ്ക്കുന്നു. അപ്പോൾ ആ പദ്യം ഒന്ന് ചൊല്ലാം. യാതൊന്നു കാൺപതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണ അർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരിനാരായണായ നമഃ. ഇവിടെ എന്തൊക്കെയാണോ കാണുന്നത് അതെല്ലാം നാരായണ പ്രതിമയാണെന്നും എന്തൊക്കെ രൂപങ്ങളാണോ കാണുന്നതെല്ലാം ഭഗവാന്റെ ഒരു പ്രതിരൂപമാണ്, അല്ലെങ്കിൽ ഭഗവാൻ തന്നെയാണെന്നുള്ളൊരു അറിവിലേക്കാണ് ആ ബ്രഹ്മത്തെക്കുറിച്ചുള്ള ഒരു അറിവ് ഉണ്ടാകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ കേൾക്കുന്നതൊക്കെ നാരായണ ശ്രുതികളാണ്, കേൾക്കുന്നതൊക്കെ നാരായണൻ്റെ നാമസങ്കീർത്തനങ്ങളാണ്. യാതൊന്നു ചെയ്വതത് നാരായണ അർച്ചനകൾ, ചെയ്യുന്നതൊക്കെ നാരായണന് വേണ്ടിയുള്ള അർച്ചനകളാണ്. അതുപോലെ യാതൊന്നതൊക്കെ ഹരിനാരായണായ നമ്മ, ഇനി എന്തൊക്കെ ഉണ്ടോ അതെല്ലാം നാരായണനാണ് എന്ന് പറയുന്ന ഇതാണ് ഈ ഒരു ശ്ലോകം. അപ്പോൾ ഈ ഒരു പദ്യം പറയുന്നത് എന്തൊക്കെ കാണപ്പെടുന്നുണ്ടോ അതെല്ലാം നാരായണൻ്റെ രൂപമാണെന്നും, എന്തൊക്കെ കേൾക്കപ്പെടുന്നോ അതെല്ലാം നാമസങ്കീർത്തനങ്ങളാണെന്നും, എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതെല്ലാം ഭഗവാനുള്ള അർച്ചനകളാണ് എന്നും, അങ്ങനെ ഇവിടെ എന്തൊക്കെയുണ്ടോ എന്തൊക്കെ പൂജകൾ ചെയ്യുന്നുണ്ടോ അതും ഭഗവാനുള്ള അർച്ചനകളാണ്, നാമസങ്കീർത്തനങ്ങൾ അതെല്ലാം ഭഗവാനുള്ളതാണ് എന്ന് പറയുന്നു. ആ നാരായണ നമസ്കാരം അതാണ്. അപ്പോൾ അദ്വൈത സിദ്ധാന്തം കൊണ്ട് ആത്മാവ് അതന്നെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി ആ ഒരു ആൾക്ക് ആ ആത്മാവ് തെളിഞ്ഞു കിട്ടുകയും ഭക്തി എന്ന് പറയുന്നത് അത് ആ ഒരു പ്രപഞ്ചത്തിൽ തന്നെ എല്ലായിടത്തും ഭഗവാന്റെ ആ ഒരു സാന്നിധ്യം കാണാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് എന്താ പറയുക ആ ഒരു ബ്രഹ്മ അനുഭൂതി ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ഈശ്വര സാക്ഷാത്കാരം ഉണ്ടാവുന്നത്. അപ്പോൾ അദ്വൈതമാണ്, വിഷ്ണുവും ശിവനും ഒന്നാണ്, അല്ലെങ്കിൽ വിഷ്ണുവും ശിവനും ദേവിയും എല്ലാം മുരുകനും എല്ലാം അയ്യപ്പനും എല്ലാം ഒന്നാണെന്നുള്ള ഒരു അറിവിലേക്ക് എത്തുന്നതാണ് അദ്വൈത സിദ്ധാന്തം. അപ്പോൾ ഇനി അടുത്തൊരു പദ്യം. രവികോടി തുല്യമൊരു ചക്രം കരത്തിലിഹ ഫണിരാജനെപ്പോഴും ഇരിപ്പാൻ കിടപ്പതിനും അണിയുന്നതൊക്കെ വനമാലാതി കൗസ്തുഭവും അഗമീ ഭജിപ്പതിന് നാരായണായ നമഃ.
ഇവിടെ വിഷ്ണു രൂപം നമുക്ക് വളരെ പരിചിതമാണ്. വിഷ്ണുവിൻ്റെ രൂപം, ആ ഒരു അനന്തൻ്റെ ആ പാമ്പിൻ്റെ മുകളിൽ കിടക്കുന്ന വിഷ്ണു, കയ്യിൽ സുദർശന ചക്രം, അതിനെക്കുറിച്ച് പറയുന്നു. അത് പ്രപഞ്ചത്തിൻ്റെ പ്രതീകമാണ്. അപ്പോൾ വിഷ്ണു എന്ന് പറയുമ്പോൾ അതൊരു രൂപമല്ല എന്നും അത് പ്രപഞ്ചം തന്നെയാണ് എന്നുമാണ്. അപ്പോൾ രവികോടി തുല്യമൊരു ചക്രം കരത്തിലിഹ, കയ്യിൽ ഒരു സൂര്യൻ്റെ കോടി സൂര്യന്മാർക്ക് തുല്യം പ്രകാശിക്കുന്ന സുദർശന ചക്രം കയ്യിലും, ഇരിപ്പാൻ കിടപ്പതും, ഇരിക്കാനും കിടക്കാനും ഒക്കെ തന്നെ ആ അനന്തൻ ഫണിരാജൻ, അതായത് അനന്തൻ്റെ ശയ്യയിലാണ് വിഷ്ണു ഭഗവാൻ കിടക്കുന്നത്. അണിയുന്നതൊക്കെ വനമാലാദി കൗസ്തുഭവും, എന്നാൽ അണിഞ്ഞിരിക്കുന്നത് വനമാല തുടങ്ങിയ വനമാലയും കൗസ്തുഭം എന്ന മണിയും പിന്നെ അതുപോലെ മഞ്ഞപ്പട്ടും. അകമേ ഭജിപ്പതിന്, ഇതെല്ലാം ഏകാഗ്രതയ്ക്കായിട്ട് ധ്യാനിക്കുന്നതിനാണ് ഈ രൂപം എന്നാണ് പറയുന്നത്. നാരായണ നമസ്കാരം. ഇവിടെ നമ്മൾ വിഷ്ണുവിൻ്റെ രൂപം, ശിവൻ്റെ രൂപം, ഇവിടെ നമ്മളാകെ എല്ലാവരും കൺഫ്യൂഷനിൽ എത്തിക്കുന്ന ഒരു കാര്യമാണ് ഈ രൂപങ്ങളൊക്കെ. രൂപങ്ങളെ ആ രീതിയിൽ കാണുമ്പോൾ കൺഫ്യൂഷൻ വരും. എന്നാൽ ഈ രൂപങ്ങളൊക്കെ നമ്മുടെ മനസ്സിന് ഒരു ഏകാഗ്രതയ്ക്ക് വേണ്ടിയാണെന്നുള്ള ഒരു അറിവിലേക്ക് എത്തുമ്പോൾ അത് നമ്മളെ ഒരു നല്ല അവസ്ഥയിലേക്ക് എത്തിക്കും. എന്നാൽ ഇവിടെ നമ്മൾ പിന്നെ വിഷ്ണുവിൻ്റെ രൂപം മഞ്ഞപ്പട്ടും ധരിച്ച് കയ്യിൽ സുദർശന ചക്രവും അനന്തൻ എന്ന പാമ്പിൻ്റെ മുകളിൽ കിടക്കുന്ന ആ വിഷ്ണു ഭഗവാൻ, അത് പ്രപഞ്ചത്തിൻ്റെ തന്നെ പ്രതീകമാണ്. അപ്പോൾ പ്രപഞ്ചം ഇതെല്ലാം പല പ്രതീകമായിട്ടിരിക്കുമ്പോൾ ഇതൊക്കെ എന്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ബ്രഹ്മം അല്ലെങ്കിൽ പിന്നെ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആ ഒരു അതൊരു അനന്തതയാണ്. ബ്രഹ്മത്തെയോ ഭഗവാനെയോ നിർവചിക്കാൻ ആർക്കും തന്നെ കഴിയില്ല. ആ അനന്തമായിട്ടുള്ള ആ ഒരു ശക്തിയെ എങ്ങനെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാമെന്ന് പറയുമ്പോൾ അതിനാണ് ഈ ഏകാഗ്രതയ്ക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ ധ്യാനിക്കാൻ വേണ്ടിയുള്ളൊരു രൂപങ്ങൾ മാത്രമാണ് ശിവനും വിഷ്ണുവും കൃഷ്ണനും ദേവിയും ഒക്കെ തന്നെ. അപ്പോൾ ഈ ഒരു അറിവ് ഇല്ലാത്തത് കൊണ്ടാണ് മനുഷ്യനിങ്ങനെ പലയിടത്തും ഓടി നടന്ന് പിന്നെ അവസാനം എന്നിട്ടും ഒരു എന്താ പറയുക, ആ ഒരു ശരിക്കുള്ള വ്യക്തമായിട്ടുള്ള ഒരു പിക്ചർ കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ അത് ആ ഒരു പിന്നെന്താ ആ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഒരു അറിവില്ലായ്മയാണ്. അവിടെയാണ് ജ്ഞാനമാണ് എല്ലാ പിന്നെ എല്ലാ വ്യക്തതയ്ക്കും അടിസ്ഥാനമായിട്ടുള്ളത് അറിവാണ്. അതുകൊണ്ടാണ് അറിവ് നേടണം, അതിന് പാരായണങ്ങളും ഒക്കെ വേണ്ടതാണ് എന്ന് പറയുന്നത് ആചാര്യന്മാർ. അപ്പോൾ അതുകൊണ്ട് ഈ ധ്യാനിക്കാനുള്ള രൂപമാണ് വിഷ്ണുവിൻ്റെ രൂപം. ആ നാരായണ നമസ്കാരം. അപ്പോൾ പറയുന്ന മനസ്സ് എന്ന് പറയുന്നത് പിന്നെ സത്വഗുണപ്രധാനമാക്കേണ്ടതാണ്. അതിന് പിന്നെ ധ്യാനം, ജപം, ഇതൊക്കെ അതിലൂടെ നമുക്ക് സത്വഗുണത്തിലേക്ക് ഉയരാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ആ ആകാരമില്ലാത്ത ഒരു ബ്രഹ്മത്തെ അറിയാൻ ഒരു സഗുണ ആരാധനയിലൂടെ കഴിയും. അതുകൊണ്ടാണ് രൂപങ്ങളിലൂടെ ആ ഒരു നിർഗുണ നിരാകാര ബ്രഹ്മ സ്വരൂപത്തിലേക്ക് എത്താൻ വേണ്ടി സഗുണ ആരാധനയ്ക്കായിട്ട് പല രൂപങ്ങളും നമ്മൾ ധ്യാനിക്കുന്നത്. അങ്ങനെ രൂപങ്ങൾ ദേവീ രൂപമാണെങ്കിലും ഭഗവാന്റെ രൂപമാണെങ്കിലും ശിവൻ്റെ രൂപമാണെങ്കിലും ഈ രൂപങ്ങൾ നമ്മുടെ മനസ്സിൻ്റെ ഏകാഗ്രതയ്ക്കാണ്. അങ്ങനെ മനസ്സിനെ ഒരു രൂപത്തിൽ ഉറപ്പിച്ച് നിർത്തിക്കൊണ്ട് ആ ഒരു എന്താ പറയുക, ആ ഒരു ബ്രഹ്മത്തെക്കുറിച്ച് ധ്യാനിക്കാനോ മനസ്സിലാക്കാനോ നമുക്ക് കഴിയണം. അതിനു വേണ്ടിയാണ് ഇതെല്ലാം. അതിനു വേണ്ടിയാണ് നമ്മൾ എന്താ പറയുക, പൂജകളും ഒക്കെ ചെയ്യണ മനസ്സിൻ്റെ ഏകാഗ്രതയ്ക്ക് വേണ്ടിയാണ്. എന്നാൽ ഇതൊന്നും ആരും ആർക്കും കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വഴിപാട് പോലെ പലതും ചെയ്തുകൊണ്ട് പോകുന്നു. നമുക്കറിയില്ല എന്തിനാണ് ഇതൊക്കെ ചെയ്യണമെന്ന്. അപ്പം നമ്മൾ വെറുതെ ഇങ്ങനെ ചെയ്യുന്നു, നമ്മളിങ്ങനെ അമ്പലത്തിൽ വെറുതെ പോകുന്നു, അങ്ങനെ കുറച്ച് എല്ലാവരും ചെയ്യുന്ന പോലെ എന്തൊക്കെയോ ചെയ്യുന്നു, വരുന്നു. അപ്പോൾ അതുകൊണ്ട് ആണ് ഇത് എന്തിനാണ് ഇതൊക്കെ എന്നുള്ള ഒരു കൃത്യമായ അറിവില്ലാത്തതാണ് നമ്മുടെയൊക്കെ പ്രധാനപ്പെട്ട ബുദ്ധിമുട്ടുകൾക്കൊക്കെ കാരണം. അതുകൊണ്ട് ആ ഒരു അറിവിലേക്ക് കുറച്ച് കുറച്ചായിട്ട് എത്തുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ മനസ്സിനെ ഒരു നല്ല ഒരവസ്ഥയിലേക്ക് ഉയർത്താൻ കഴിയും. അങ്ങനെ ഭഗവാനെ അറിയാനുള്ള പടികൾ ഓരോന്നായിട്ട് കടന്നു പോകുമ്പോൾ മാത്രമേ ഭഗവാനെ പൂർണ്ണമായിട്ട് ഈശ്വര സാക്ഷാത്കാരം ലഭിക്കുകയുള്ളൂ എന്നും ഇവിടെ എഴുത്തച്ഛൻ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ രണ്ട് പദ്യങ്ങളാണെന്ന് ചൊല്ലിയത്, രണ്ടും കൂടെ ഒരുമിച്ചല്ല. 55, 56 പദ്യങ്ങൾ. യാതൊന്നു കാൺപതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണ അർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരിനാരായണായ നമഃ. രവികോടി തുല്യമൊരു ചക്രം കരത്തിലിഹ ഫണിരാജനെപ്പോഴും ഇരിപ്പാൻ കിടപ്പതിനും അണിയുന്നതൊക്കെ വനമാലാതി കൗസ്തുഭവും അകമേ ഭജിപ്പതിനു നാരായണായ നമ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഈ ഒരു രണ്ട് പദ്യങ്ങൾ 55, 56 വളരെ പ്രാധാന്യമുള്ള രണ്ട് പദ്യങ്ങളാണ്. ഈ ഹരിനാമകീർത്തനത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പദ്യങ്ങളാണ് 55, 56 പദ്യങ്ങൾ. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദങ്ങൾ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ഓം തത്സത്. നന്ദി, നമസ്കാരം.